അതിന്റെ പ്രാധാന്യമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ജീവിതത്തിൽ അള്ളാഹു സുബാന മാത്രമേ നമ്മളെ പ്രയാസങ്ങളിൽ പ്രതിസന്ധികളിൽ നമ്മ മറഞ്ഞ രൂപത്തിൽ ഉള്ള എന്ത് സഹായവും പ്രതീക്ഷിക്കേണ്ടത് പഠിച്ചവനിൽ നിന്നാണ് എന്ന ഉറച്ച വിശ്വാസത്തിന്റെ പുറത്താണ് ാണ് ഇവിടെ സംഘട്ടനമുണ്ടായിട്ടുള്ളത് ഇവിടെ രണ്ട് ടീമും അള്ളഹാനെ വിളിച്ചു പ്രാർത്ഥിച്ചവരാണ് പക്ഷെ ഒരു ടീമിന്റെ പ്രത്യേകത അള്ളാനെ വിളിച്ചു പ്രാർത്ഥിച്ച കൂട്ടത്തിൽ അവർ ചില ആളുകളുടെ ഹക്ക് ജാവ് വർക്കത്തുകൾ കൂടി അവരുൾപ്പെടുത്തി ലാത്തയും ഉസയും മനാത്തയും ഹുബലും ഒക്കെ അവരുടെ പിന്നെ ഹക്ക് ജാവ് വർക്കത്തിന് തേടിയ ആൾക്കാരായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ബദറിൽ വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ ബദരീങ്ങളെ തന്നെ അള്ളാഹുവിലേക്ക് ഹക്ക് ജായന് വേണ്ടി തേടുന്ന കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കാണുന്നത് അതുകൊണ്ട് വളരെ ദുർബലരായ ആളുകൾ മാത്രമായിരിക്കും തൗഹീദിന്റെ കൂടെ മനസ്സിലാക്കി മനസ്സിലാക്കി തൗഹീദ് ഇല്ലാത്തവന്റെ കർമ്മങ്ങൾ മുഴുവനും ധൂളികളായി പറത്തപ്പെടുന്നതാണെന്ന് ഒന്നും തന്നെ തങ്ങളുടെ കർമ്മങ്ങളൊക്കെ നിഷ്ഫലമായി പോകുന്ന എത്രത്തോളം എന്ന് വെച്ചാൽ റസൂൽ തങ്ങളോട് പോലും എന്നൊക്കെ പേര് പറഞ്ഞിട്ട് പ്രാർത്ഥനയിൽ ഇടയാളന്മാരെ ചേർത്തി അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് സഹായാർത്ഥന നടത്തിയിട്ടൊക്കെയാണ് നിങ്ങൾ അള്ളാഹുവിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ പ്രവാചകരെ അങ്ങയുടെ പ്രവർത്തനങ്ങൾ മുഴുവനും നിഷ്ഫലമായി പോകും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗീയതകളും മാറ്റി തൗഹീദിന്റെ പേരിൽ ഉറച്ചു നിൽക്കേണ്ട നമ്മൾ ചെല്ലിത്തരുന്നതിന് ആമീൻ പഠിക്കുന്ന ആളുകളായി മാറുന്നതിന് പകരം ആത്മാർത്ഥമായി പടച്ചവനോട് മാത്രം തേടുന്ന ഇഹ്ലാസ് ഉള്ള നല്ല ആളുകളായി വഹീദുകളായി മരിച്ചു പോകാൻ പതിരീങ്ങളെപ്പോലെ അവരുടെ നമ്മൾ ചെയ്യേണ്ടത് അവരുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് തേടലല്ല ഒരു പക്ഷേ ചില ആളുകൾക്കൊക്കെ ഇവിടെ വരുമ്പോ ഇവിടെ നിന്ന് ഒരൽപം മണ്ണ് കിട്ടിയാൽ ഇത് കൊണ്ടുപോയി ഏതെങ്കിലും പള്ളിയിൽ വെച്ചാൽ ആ പള്ളിയിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകി വരികയും കോടികൾ കിട്ടുകയും ചെയ്യും എന്ന ധാരണ ഉണ്ടായേക്കാം അവർക്കൊക്കെ ഇത് കാണുമ്പോൾ വലിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം കാരണം നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനൊരു സംഗതി കിട്ടിയില്ലല്ലോ എന്നൊരു ബേതാറ് അവർക്ക് ഉണ്ടായേക്കാം അവരൊക്കെയും സമ്മതിക്കുന്നുണ്ട് ഇവിടെ വരുമ്പോയും ഒക്കെ വലിയ അതിന്റെ ആത്മാവ് എന്നവർക്ക് ബോധ്യപ്പെടുന്നുണ്ട് എന്നിട്ടും പാമരന്മാരായ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പൊട്ടീസുകളാക്കുന്ന മസ്ജിദുൽ ഹറമിന്റെ മുമ്പിൽ നിന്ന് അവര് വ്യത്യസ്തങ്ങളായ പേരും പറഞ്ഞ് സ്ത്രീകളെ അവിടുന്ന് മാറ്റി നിർത്തുന്ന ഇതൊക്കെ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ ആത്മാർത്ഥമായി ചിന്തിക്കാനും മനസ്സിലാക്കാനുള്ള വേദിയാക്കി ഈ ബദിനങ്ങളുടെ കബറിടങ്ങൾ കാണുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ സാധിക്കേണ്ടതുണ്ട് മുന്നൂറ്റി പതിമൂന്ന് പത്തിരി അറിയുന്ന പരിപാടി നമ്മുടെ നാട്ടിലുണ്ട് നമ്മുടെ നാട്ടിലെ കബർസ്ഥാനിലേക്ക് മുന്നൂറ്റി പതിമൂന്ന് പത്തിരി ഉണ്ടാക്കി അറിയുക ബാക്കി ആ ബദിരിങ്ങളുടെ പേരിൽ മുന്നൂറ്റി പതിമൂന്ന് രൂപ സംഭാവന വാങ്ങുക ആ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയാം എന്നിട്ട് ഇവരേത് ആദർശത്തിൽ നിലകൊണ്ടുപോ വലക്കത്തി നിങ്ങളെ നാം സഹായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് പടച്ചവനാണ് അതെന്തിന്റെ പേരിലാ പ്രിയപ്പെട്ടവര് ഈ ഈ ആദർശത്തെ നിലനിർത്താൻ പിടിച്ചു നിർത്താൻ ുംബൂ പിടിച്ചിട്ട് പ്രാർത്ഥിച്ച വ്യക്തിയാണ് പക്ഷേ പ്രാർത്ഥനയിൽ ഹക്ക് വന്നിരുന്നു ഇടയാളന്മാർ വന്നിരുന്നു ഇന്ന് നമ്മൾ നാട്ടിൽ കാണുന്നത് സി എം മട രു പറയുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് അപ്പോ ഇവിടെയുള്ള ഈ ബദിരീങ്ങളെ നോക്കിയിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റേണ്ടത് അള്ളാഹു മാത്രമാണ് ആരാധ്യൻ ആ ആരാധനയുടെ പേരിൽ മാത്രം നടന്ന ഒരു യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ആലോചിക്കാനും പഠിക്കാനും കഴിയേണ്ടത് തൗഹീദായിരിക്കണം അതുകൊണ്ട് തൗഹീദിന്റെ വക്താക്കളായി ജീവിച്ചു ഭരിക്കാനും ആ തൗഹീദുള്ള ആളുകൾ എത്രമാത്രം തെറ്റുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും അവസാനം മാ ഉള്ള യാത്ര മുക്കിയിട്ട് അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നൊരവസ്ഥ നമുക്ക് ഹദീസുകൾ ഇന്ന് വായിച്ചെടുക്കാൻ കഴിയും അപ്പോ തീർച്ചയായും ഇങ്ങനെ തൗഹീദിന്റെ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ ആടി വിളിക്കുന്ന ആളുകൾ ഉണ്ടാകും അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ബുദ്ധിപണയം വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ബദർ കണ്ടിട്ടും നിങ്ങൾക്ക് ആദർശത്തിന്റെ കരുത്ത് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് ജീവിതത്തിൽ നിങ്ങൾ കേൾക്കുന്ന വലിയ തിരിച്ചടിയായിരിക്കുമെന്നാൽ ആ ഒരു തിരിച്ചറിയും ബോധ്യവും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനോത്താല തൗഹീദിൽ അടി ഉറച്ച് ജീവിച്ചു മരിക്കാൻ സാധിക്കുന്ന നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാകുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെയൊക്കെ കൊണ്ടെത്തിക്കുമാറാവട്ടെ അസ്സാം അലൈക്കും